കേട്ടാ ഇപ്പൊ ഞാൻ ഇരുന്ന് അങ്ങനെ എനിക്ക് 42-ാമത്തെ മാച്ച് ആക്കണോ ഇപ്പൊ വരുന്നത്. നീ മുഞ്ചല്ലേ എനിക്ക് കേട്ടാ. എന്തൊരു സീനുള്ള തോന്നുന്നുണ്ട് എനിക്ക്. നിങ്ങൾക്കും തോന്നിയില്ല? എനിക്ക് തോന്നുന്നു നെക്കടിക്കുന്നു. എന്തോ നെക്കടിച്ച, എന്തോ നെക്കടിച്ച എനിക്ക്. സ്റ്റാർട്ടായി കാണും. മറ്റേ ഇത് 16 Pro Max ആണ്. നിന്റെ മറ്റേ അണ്ടി മൊബൈലല്ല, മനസ്സിലായ? ലാഗ് അടിച്ച് ആൻഡ്രോയിഡിൽ മറ്റേ ഒരു 2-5 മിനിറ്റിൽ റീസ്റ്റാർട്ടായി വന്നിട്ട് 10-ാമത്തെ മിനിറ്റിൽ ഗെയിമിൽ കയറി ഗെയിം തീരാറാകുമ്പോൾ കയറി പോണ പോലല്ല ഇത്, മനസ്സിലായ? ഇത് ഐഫോണാണ്, 16 Pro Max top mobile 2. അയ്യോ ലോഡിങ്ങനെ നിൽക്കുന്നു. അയ്യോ അയ്യോ ലോഡിങ്ങനെ നിൽക്കുന്നു. അയ്യോ ലോഡിങ്ങനെ നിൽക്കുന്നു. അയ്യോ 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 അവിടെ നെറ്റ് സീനുണ്ട് കേട്ടാ. റിക്വസ്റ്റ് ടൈം എടുത്ത് വിളിച്ചടാ. കണ്ടാ കണ്ടാ
Help!
ഇത് ഹെൽപ്പ് അടിച്ചിരിക്കുന്നടാ. എന്താ സീനുണ്ട് കണ്ടാ. മയിലിന്റെ അപ്പരാ കാണുന്നു. ചത്തിട്ട് വന്നോ?
സായിപ്പ് എവിടെ ഇറങ്ങി?
ഇതാ കേക്കുന്നുണ്ടാ?
Help!
ഡാ ഞാൻ ഓഫ്ലൈൻ ആണേ മറ്റേ കൊണ്ട് ഇറക്കണ്ടേടാ ഷോയെ.
പിന്നെ അണ്ണാ നിങ്ങൾ എവിടെ പോയിട്ട് ഇറങ്ങി?